പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി തൊണ്ണൂറ്റി രണ്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചന വായനയിൽ നമ്മൾ ഒന്ന് മക്കബായരുടെ പുസ്തകം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവാക്യങ്ങളാണ് ശ്രവിക്കുക. ശിമയോൻ നേതാവ്. യൂദാദേശം ആക്രമിച്ച് നശിപ്പിക്കുന്നതിന് ട്രിഫോ വലിയൊരു സൈന്യം ശേഖരിച്ചിട്ടുണ്ടെന്ന് ശിമയോൻ അറിഞ്ഞു. ജനങ്ങൾ ഭയചകിതരും പരിഭ്രാന്തരുമാണെന്ന് അവൻ കണ്ടു. അതിനാൽ ജെറൂസലേമിൽ ചെന്ന് ജനത്തെ വിളിച്ചുകൂട്ടി അവർക്ക് ആത്മധൈര്യം പകർന്നുകൊണ്ട് അവൻ പറഞ്ഞു, നിയമങ്ങൾക്കും വിശുദ്ധ സ്ഥലത്തിനും വേണ്ടി ഞാനും എന്റെ സഹോദരന്മാരും പിതൃഭവനവും എത്ര മഹത്തായ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഞങ്ങൾ നടത്തിയ യുദ്ധങ്ങളും അനുഭവിച്ച ദുരിതങ്ങളും നിങ്ങൾക്കറിയാം. ഇങ്ങനെ ഇസ്രായേലിനു വേണ്ടി എന്റെ സഹോദരങ്ങളെല്ലാവരും ജീവൻ ഹോമിക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ മാത്രം അവശേഷിക്കുന്നു. ഒരു വിപത്ഘട്ടത്തിലും ജീവരക്ഷാർത്ഥം ഞാൻ മാറി നിൽക്കുകയില്ല. എന്റെ സഹോദരന്മാർക്കാൾ മേന്മ എനിക്കില്ലല്ലോ. എന്റെ ജനത്തിനും വിശുദ്ധ സ്ഥലത്തിനും നിങ്ങളുടെ ഭാര്യമാർക്കും മക്കൾക്കും വേണ്ടി ഞാൻ പ്രതികാരം ചെയ്യും. ജനതകളെല്ലാം നമ്മെ നശിപ്പിക്കുന്നതിന് വിദ്വേഷത്തോടു കൂടി ഒരുമിച്ച് കൂടിയിരിക്കുകയാണല്ലോ. ഈ വാക്കുകൾ കേട്ടപ്പോൾ ജനങ്ങൾ ആവേശഭരിതരായി. അവർ അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, യൂദാസിന്റെയും നിന്റെ സഹോദരനായ ജോനാഥിന്റെയും സ്ഥാനത്ത് ഇനി നീ തന്നെ ഞങ്ങളുടെ നേതാവ്. ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്താലും നീ പറയുന്നതെന്തും ഞങ്ങൾ ചെയ്യും. യോദ്ധാക്കളെ എല്ലാവരെയും അവൻ വിളിച്ചുകൂട്ടുകയും ജെറൂസലേം മതിലിന്റെ പണി തിടുക്കത്തിൽ പൂർത്തിയാക്കുകയും അതിനെ എല്ലാ വശങ്ങളിൽ നിന്ന് സുരക്ഷിതമാക്കുകയും ചെയ്തു.
വലിയൊരു സൈന്യവുമായി അബ്സലോമിന്റെ മകൻ ജോനാഥനെ അവൻ ജോപ്പായിലേക്ക് അയച്ചു. തദ്ദേശവാസികളെ തുരത്തി അവർ അവിടെ നിലയുറപ്പിച്ചു. ജോനാഥന്റെ മരണം. യൂദാദേശം ആക്രമിക്കുന്നതിന് വലിയൊരു സൈന്യവുമായി ട്രിഫോ ടോളമായിൽ നിന്ന് പുറപ്പെട്ടു. തടവിലാക്കപ്പെട്ട ജോനാഥനും അവരോടൊപ്പമുണ്ടായിരുന്നു. സമലത സമതലത്തിനെതിരെയുള്ള അതിതായിൽ ശിമയോൻ പാളയമടിച്ചു. സഹോദരനായ ജോനാഥിനു പകരം ശിമയോൻ നേതൃത്വമേറ്റെടുത്തുവെന്നും അവർ തന്നോട് ഏറ്റുമുട്ടാൻ പോകുന്നുവെന്നും അറിഞ്ഞ ട്രിഫോ ദൂതന്മാരെ അയച്ച് അവനോട് പറഞ്ഞു, താൻ അലങ്കരിച്ചിരുന്ന സ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് നിന്റെ സഹോദരനായ ജോനാഥൻ രാജകീയ ഭണ്ഡാരത്തിലേക്ക് നൽകേണ്ട പണത്തിന് വേണ്ടിയാണ് ഞങ്ങൾ അവനെ തടഞ്ഞു വച്ചിരിക്കുന്നത്. വിമോചിതനാകുമ്പോൾ അവൻ ഞങ്ങൾക്കെതിരെ വിപ്ലവമുണ്ടാക്കാതിരിക്കേണ്ടതിന് നൂറു താലന്ത് വെള്ളിയും ആൾജാമ്യമായി അവന്റെ രണ്ട് പുത്രന്മാരെയും തരിക. അപ്പോൾ ഞങ്ങൾ അവനെ വിട്ടുതരാം. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് നമുക്കേറെ സുപരിചിതയായ വിശുദ്ധ മോണിക്ക പുണ്യവതിയെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. ആഫ്രിക്കയിലെ കാത്തേജിൽ ജനനം. ഒരു വിജാതീയനെ വിവാഹം ചെയ്തു. അഗസ്റ്റിൻ, നവജീയസ് എന്നീ രണ്ട് ആൺമക്കൾ. ഭർത്താവിനെ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ക്ഷണിച്ചെങ്കിലും അദ്ദേഹം കോപിഷ്ഠനായി. എന്നാൽ ക്ഷമ വഴി അവസാനം അദ്ദേഹം ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും അടുത്ത വർഷം തന്നെ മരിക്കുകയും ചെയ്തു. അഗസ്റ്റിൻ പഠിക്കുന്നതിനിടയിൽ പാഷണ്ഡികളുമായി ചേർന്നു. അന്നു മുതൽ പ്രാർത്ഥനയിലായിരുന്നു മോനിക്ക പുണ്യവതിയുടെ കൂടുതൽ ശ്രദ്ധ. അവൻ മാനസാന്തരപ്പെടുന്നതുവരെ മോണിക്കയുടെ കണ്ണുനീർ തോർന്നിട്ടില്ല.
കണ്ണുനീരുകൊണ്ട് ചാല് കീറി എന്നാണ് മോനിക്ക പുണ്യവതിയുടെ പറ്റി പറയുമ്പോൾ പറയുക. അക്കാലത്ത് പ്രഭാഷണകല പഠനത്തിനായി റോമിലേക്ക് പോകാൻ ഒരുങ്ങിയെങ്കിലും മോണിക്ക തടഞ്ഞതുകൊണ്ട് അദ്ദേഹം ഒളിച്ചു പോവുകയാണുണ്ടായത്. അവിടെ വെച്ച് വിശുദ്ധ അംബ്രോസിന്റെ വചസ്സുകൾ കേട്ട് അഗസ്റ്റിൻ മാനസാന്തരപ്പെട്ടു. അവസാനം സ്നാനസ്നാനം സ്വീകരിച്ചു. കൂടെ കുറെ സ്നേഹിതരും. അവരെയെല്ലാം മക്കളെപ്പോലെ മോനിക്ക ശുശ്രൂഷിച്ചു. എല്ലാവരും ആഫ്രിക്കയിലേക്ക് മടങ്ങി. മരണം അടുത്തുവെന്ന് മനസ്സിലാക്കിയപ്പോൾ മോനിക്ക ബലിപീഠത്തിങ്കൽ എന്നെ അനുസ്മരിക്കണം എന്ന് മക്കളോട് പറഞ്ഞു. ഒൻപത് ദിവസത്തിന് ശേഷം അമ്പത്തിയാറാം വയസ്സിൽ മോനിക്ക ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. അമ്മയും മകനും പുണ്യവാനും പുണ്യവതിയുമായ ആ മകന്റെ മാനസാന്തരത്തിന് ഒരുപാട് പ്രാർത്ഥിച്ച ആ അമ്മയുടെ ഓർമ്മദിനം വിശുദ്ധ മോണിക്ക പുണ്യവതിയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു.